അഭിനയ രംഗത്തേക്ക് ആദ്യം വന്നപ്പോൾ ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം കിട്ടിയിരുന്ന തനിക്ക് രണ്ടാം ഘട്ടത്തിൽ ഗൗരവമേറിയ കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരം ലഭിക്കുന്നുണ്ടെന്ന് ചലച്ചിത്ര താരം കോട്ടയം നസീർ. പേടിയാണ് പ്രമേയമെങ്കിലും ഒട്ടും പേടിക്കാതെ പ്രേക്ഷകന് കാണാവുന്ന സിനിമയാണ് ജാനകി ജാനെ എന്ന് സംവിധായകൻ അനീഷ് ഉപാസനയും പറഞ്ഞു. ജാനകി ജാനെ സിനിമയുടെ അണിയറ പ്രവർത്തകരായി കാലിക്കറ്റ് പ്രസ് ക്ലബ്ബിൽ നടത്തിയ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
മികച്ച കഥാപാത്രങ്ങൾ ഇപ്പോൾ തന്നെ തേടി വരുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ കോട്ടയം നസീർ വടക്കൻ വീരഗാഥ പോലുള്ള നല്ല സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ച ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും തുറന്നു പറഞ്ഞു.
ഇപ്പം ഈ പറയുന്നത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നല്ല നല്ല കഥാപാത്രങ്ങളെ ചെയ്യണമെന്നുള്ളതാണ്. വ്യത്യസ്തമാർന്നിട്ടുള്ള എന്തെങ്കിലും ക്യാരക്ടർ വേഷമൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു നടൻ നിലയിൽ നമുക്ക് പ്രൂവ് ചെയ്യാനും ഇവിടെ നിൽക്കാനും പറ്റുകയുള്ളൂ. അതിൻ്റെ കൂടെ തമാശയും ചെയ്യാം. തമാശ അങ്ങനെ പൂർണ്ണമായിട്ട് <laughs> വിട്ടിട്ടല്ല, നല്ല വേഷങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമാണ്.
താൻ കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് ജാനകി ജാനെ സിനിമയുടെ പ്രമേയം രൂപപ്പെട്ടതെന്ന് സംവിധായകൻ അനീഷ് ഉപാസനയും വ്യക്തമാക്കി.
ആ ഇതിൽ ശരിക്കും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഒരു സ്വപ്നം കണ്ടത് മാത്രമാണ്. ഈ സിനിമ ശരിക്കും ഒരു പുലർച്ചെ കണ്ടൊരു സ്വപ്നം മാത്രം. ഒരു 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 പെൺകുട്ടി റബ്ബർ തോട്ടത്തിലൂടെ ഒരു ബാഗ് തോളിൽ വെച്ചിട്ട് ഓടുന്നത്, അത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് ആലോചനയായി, അത് എന്തിനു ഓടി എന്നുള്ളത്. അതൊരു ഭയം കൊണ്ട് ഓടിയാന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഭയം കണ്ടന്റാക്കി എടുക്കുന്നത്. ഒരു ഒരു സ്ത്രീയുടെ സുരക്ഷ എന്ന് പറയുന്നതും അവരുടെ കോൺഫിഡൻസ്, ഇതൊക്കെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. എങ്ങനെ ബോൾഡായിട്ട് ഒരാളെ മുന്നിൽ നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനുള്ളൊരു പവറിനെ കുറിച്ചാണ് ഇത്. കുറേ കൂടി മോട്ടിവേറ്റ് ചെയ്യപ്പെടും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ സിനിമ കാണുമ്പോൾ. ഓ, പേടി ഇത്രയേ ഉള്ളൂ അല്ലേ, നമ്മളൊന്ന് ആലോചിച്ച് മനസ്സിനെ ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്താൽ മാറ്റാവുന്നതേ ഉള്ളൂ പേടി എന്ന് നമ്മൾ ഈ സിനിമയിൽ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്.
ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് മലയാളത്തിന് സമ്മാനിച്ച സിനിമകൾ മികച്ചതായതിനാൽ അതിന്റെ പിന്മുറക്കാരായ തങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് എസ് ക്യൂബ് ഫിലിംസ് സാരഥികളും സിനിമയുടെ നിർമ്മാതാക്കളുമായ ഷെനുഗ, ഷെഗ്ന, ഷെർഗ എന്നിവർ വ്യക്തമാക്കി. വലിയ താരങ്ങളൊന്നുമില്ലാത്ത തങ്ങളുടെ സിനിമയിൽ കാമ്പുള്ള കഥകളാണ് യഥാർത്ഥ ഹീറോ എന്നും അവർ പറഞ്ഞു.
ഉം, എല്ലാവരും കുടുംബത്തോടെ ഇരുന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സിനിമയായിട്ടാണ് ഇത് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാതരം ഇമോഷൻസും ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ വളരെ ഭംഗിയായിട്ട് അനീഷ് അത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആ പടത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രൊഡ്യൂസേഴ്സ് എന്നെ സം- ആ, സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയിട്ടാണ് ഈ ഒരു പടം കാണുന്നത്. നല്ലൊരു സബ്ജക്റ്റ് നന്നായി ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ളൊരു കാര്യം.
നവ്യ നായരും സൈജു കുറുപ്പും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ജാനകി ജാനെ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കുടുംബ പ്രേക്ഷകരെ വീണ്ടും കൂടുതലായി തിയേറ്ററുകളിൽ എത്തിക്കാനായതിന്റെ സന്തോഷവും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കുണ്ട്. സംഗീത സംവിധായകൻ സിബി മാത്യു അലക്സ്, നടൻ അൻവർ ഷെരീഫ് എന്നിവരും മീറ്റ് the പ്രസിൽ സംബന്ധിച്ചു. Riyas K M R, Kerala Vision News, Kozhikode.